കണ്ണേ മടങ്ങുക കരിഞ്ഞുമലിഞ്ഞും മണ്ണാകുമീ മലര് വിസ്മൃതമാകുമിപ്പോൾ. എണ്ണീടുകാർക്കും ഇതുതാൻ ഗതി, സാധ്യമെന്ത് കണ്ണീരിനാൽ അവനി വാഴ്വ് കിനാവു കഷ്ടം. ജീവിതം എന്നത് വലിയൊരു സ്വപ്നമാണ്. ഏവരും സാക്ഷാത്കരിക്കാൻ ആഗ്രഹിക്കുന്ന സ്വപ്നം. ഓരോ ജീവനും ആ സ്വപ്നത്തിന് പിറകെയുള്ള യാത്രയിലാണ്. ഏത് കാലത്തും ഏത് ലോകത്തുമുള്ള മനുഷ്യർ ഈ സ്വപ്നത്തെ പിൻപറ്റിയിരുന്നു. ചിലരെല്ലാം സാക്ഷാത്കരിച്ചു, പലരും കാലിടറി വീണു. ഇച്ഛാശക്തിയും ജ്ഞാനശക്തിയും ക്രിയാശക്തിയും നമുക്കൊപ്പം ഉണ്ട് എങ്കിൽ ഒരു പരിധിവരെ നമുക്ക് മുന്നേറാനാകും. എന്നാൽ അപ്പോഴും ചില ആകസ്മികതകൾ കാത്തു നിൽക്കുന്നുണ്ടാകും. അവിടെ നമ്മുടെ അറിവ്, പ്രയത്നം, ഇച്ഛ, പദവി, പശ്ചാത്തലം എന്നിവയെല്ലാം സഹായകമായി കൊള്ളണം എന്നില്ല. അതിനാൽ ജീവിതത്തിൻ്റെ വഴി മനസ്സിലാക്കി സ്വീകാര്യപരതയോടെ മുന്നേറുക മാത്രമാണ് നമുക്ക് കരണീയം. കുമാരനാശാന്റെ വീണപൂവ് എന്ന പ്രസിദ്ധ കവിതയിലെ അവസാനത്തെ ഈ വരികൾ വീണ്ടും ഓർമ്മിപ്പിക്കുന്നു, അവനി വാഴ്വ് ഒരു കിനാവാണ് എന്ന്. കണ്ണേ മടങ്ങുക കരിഞ്ഞും അലിഞ്ഞും മണ്ണാകുമീ മലര് വിസ്മൃതമാകുമിപ്പോൾ. എണ്ണീടുകാർക്കും ഇതുതാൻ ഗതി, സാധ്യമെന്ത് കണ്ണീരിനാൽ അവനി വാഴ്വ് കിനാവ് കഷ്ടം.